അനസ് പെരുമ്പാവൂർ വീണ്ടും എഗൈൻ അനസ് പെരുമ്പാവൂരിനെ പറ്റി, അനസ് പെരുമ്പാവൂരിന്റെ കൂടെ ഏകദേശം 8 വർഷത്തോളം നടന്ന ഔറംഗസീബ് എന്ന വ്യക്തി വീണ്ടും അനൂപ് ആക്ഷൻ ബ്ലോഗിൽ ഒരു വീഡിയോ കൂടി വന്നിരിക്കുകയാണ്. അതായത് ഈ അനസ് പെരുമ്പാവൂരിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ കൂടി വന്നിരിക്കുകയാണ്. എന്തായാലും അനസ് പെരുമ്പാവൂർ ദുബായിൽ ചെന്നൈ വഴി ദുബായിലേക്ക് കടന്നു, വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചെന്നുള്ള ഒരുപാട് ന്യൂസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ന്യൂസ് 18-ൽ മണിക്കൂറിൽ മണിക്കൂറിൽ അനസ് പെരുമ്പാവൂരിനെ കുറിച്ചുള്ള ഓരോരോ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നു. നാളെ ATS Anas പെരുമ്പാവൂരിനെ ചോദ്യം ചെയ്യും എന്ന് പറയുന്നു. അത് ATS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റി ടെറർ സ്ക്വാഡ് എന്നറിയപ്പെടുന്ന ഒരു സ്ക്വാഡാണ്. അനസ് പെരുമ്പാവൂരിനെ നാളെ ചോദ്യം ചെയ്യുമെന്ന് ഔറംഗസീബിനെ ATS വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നും വാർത്തകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അനസ് പെരുമ്പാവൂരിനെ കുറിച്ചുള്ള കൂടുതൽ, അതായത് അനൂപ് ആക്ഷൻ ബ്ലോഗത്തെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം എന്തായാലും.
ഇടാണ്ട് പെരുമ്പാവൂരൻസ് ഒരു ഫോട്ടോ എടുത്ത് അയക്കാൻ പറ. തൂക്കി വിറ്റൊരു 100-300 രൂപയും കിട്ടും ഏലസ്. അത്ര ഏലസാണ് വയറ്റത്ത് നെഞ്ചത്ത്. പേടിപ്പെടുത്തണം, ഒന്ന് പേടിയില്ലാണ്ടിരിക്കാനായിട്ട്, ഒന്ന് രാത്രി മൂത്രം ഒഴിക്കാണ്ടിരിക്കാനായിട്ട്, പേടിച്ച് കിടന്ന് മൂത്രം ഒഴിക്കാറുണ്ട്. അങ്ങനെ ഇല്ലാണ്ടിരിക്കാനുള്ള കുറെ ഏലസുകൾ. ഒരു ബെഡ്ഷീറ്റ് വരെ പിറ്റേ ദിവസം വേറെ ബെഡ്ഷീറ്റ് ആവും.
അതായത് അനസ് പെരുമ്പാവൂർ എന്ന ഉണ്ടക്ക് പേടില്ലാതിരിക്കാനായിട്ട്, രാത്രി മൂത്രം ഒഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അരയിൽ ഒരു പിന്നെ 100-300 രൂപയോളം തൂക്കി വിറ്റാ കിട്ടണ ഏലൻസ് ഉണ്ട് എന്നാണ് നമ്മൾ ഔറംഗസീബ് പറയുന്നത് കേട്ടോ.
ദുബായിലിരുന്ന് അനസ് ഓപ്പറേറ്റ് ചെയ്തിട്ട് നിനക്കിട്ട് ഇവിടുത്തെ പിള്ളേരെ കൊണ്ട് നിനക്കിട്ട് വല്ല പണി തരും എന്നുള്ള നിനക്ക് വല്ല പേടിയുണ്ടാ?
പേടി ചെറുതായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതായത് ദുബായിലിരുന്ന് അനസ് ഓപ്പറേറ്റ് ചെയ്തിട്ട് ഔറംഗസീബിന് പണി കിട്ടുമെന്നാണ്, ഔറംഗസീബിനെ തട്ടിക്കളയുമെന്നാണ് നമ്മളെ അനൂപ് ആക്ഷൻ ബ്ലോഗ് ചോദിച്ചു നിൽക്കുന്നത്. അപ്പൊ എന്തായാലും അതിന് മറുപടി ഒന്ന് കേൾക്കാം. സത്യം പറഞ്ഞാല് ഗുണ്ടകൾക്കൊക്കെ എന്തോടോ പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഗുണ്ടകളൊക്കെ കാലം കഴിഞ്ഞതോട് കൂടിയിട്ട് ഞാനൊരു ഗുണ്ട വേണ്ടി ശ്രമിക്കുക. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ നടക്കും തോന്നുന്നില്ല. എന്തായാലും അടുത്ത ജന്മത്തിലാവാം. അപ്പൊ എന്തായാലും നമ്മളെ പിന്നെ ഔറംഗസീബ് വരട്ടെ.
ഇവിടുത്തെ പിള്ളേരെ കൊണ്ട് പണിയെടുക്കുന്ന പേടിയില്ല. കാര്യം ഇവിടുത്തെ പിള്ളേർക്ക് ബുദ്ധിയും ബോധമൊക്കെ വെച്ചിട്ട് എല്ലാവരും നിൽക്കുന്ന പിള്ളേരാണ്. പിന്നെ പേടിയുണ്ട്. കാര്യം പുള്ളി പലർക്കും പണി കൊടുത്തിട്ടുണ്ട്.
ആ, അല്ലെങ്കിൽ ഒരു കാര്യം, പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്ന് ആളിറക്കി കയറാം.
എനിക്കറിയാം എന്റെ അറിവില്.
അതെന്ത് പണിയാ?
പുള്ളിയുടെ വീടിന്റെ അടുത്തൊരു ഉസ്താദുണ്ട്.
ഉസ്താദാ?
ആ, ഉസ്താദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉസ്താദ്. ആ ഉസ്താദിന്റെ അടുത്ത് പള്ളിയിലല്ല, ഒരു ഉസ്താദ് എന്നാണ് പറയുന്നത് പുള്ളിനെ അറിയപ്പെടുന്നത്.
ഉസ്താദ് പള്ളിയിൽ ഉസ്താദ്?
പള്ളിയിലൊന്നും പോവാത്ത വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഉസ്താദാണ്.
അതെന്ത് ഉസ്താദ്?
എന്തോടെ ഇതൊക്കെ ഗുണ്ടാന്ന് പേരും വെച്ച് ഗുണ്ടാന്ന് അയാളെ പറഞ്ഞില്ലെങ്കിലും നാട്ടുകാർക്ക് കണ്ടാ അറിയാലോടേ. ഒരാളെ കൂടെ വെള്ളം വെള്ളം ഇട്ടിട്ട് കാറിൽ വരുന്നു, സെക്യൂരിറ്റി ആയിട്ട് ഇരിക്കുന്നു, നടന്നു വരുന്നു, പിന്നെ പെരുമ്പാവൂർ അനസ് ഡേ എന്ന് പറഞ്ഞിട്ട് വരുന്നു. ഗുണ്ട കണ്ടാ അറിയില്ലേ? ഗുണ്ടൻ എന്തായാലും ആ ഗുണ്ട എന്നുള്ള ഊഹിക്കാലോ നമുക്ക് എന്തായാലും.
പുള്ളിനെ കൊണ്ട് മുട്ടയിൽ കൂടോത്രം ചെയ്യിച്ചിട്ട് ഇപ്പൊ എനിക്കെതിരെയാണെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ മുട്ടയിൽ കൂടോത്രം ചെയ്യാം. എന്നിട്ട് രാത്രിയാകുമ്പോൾ എനിക്ക് ഛർദില്, പനി, തലകറക്കം, ഇങ്ങനെ ബോധമില്ലായ്മ, ഇതൊക്കെ ചെയ്യാനാണ് പുള്ളിയുടെ മെയിൻ പണി. ഇതാണ് പുള്ളിയുടെ പണി. ഈ കാലഘട്ടത്തിൽ ഉറപ്പായിട്ട് ആ സംഭവമുണ്ട്. കാര്യം പുള്ളിയുടെ പണി എന്ന് വെച്ചാൽ, അനസിന്റെ പണി എന്ന് പറഞ്ഞാൽ മുട്ടയിൽ കൂടോത്രം ചെയ്യുക എന്നുള്ളതാണ് പണി. അല്ലാണ്ട് പ്രത്യേകിച്ച് പറഞ്ഞ കാര്യം പറയില്ല, സ്കെച്ച് വരക്കുക, എന്താ കടക്കാൻ.
ശരിക്കും ഈ കോമഡി രൂപത്തിൽ, അതായത് നമ്മളെ ഔറംഗസീബ് പറയുമ്പോഴേ ഇത് കേൾക്കണ നമുക്കും തന്നെ അത് ഇതെന്താ കോമഡിയാണ്. ഞാൻ ഔറംഗസീബിന് എന്തേലും പണി കിട്ടിയിട്ട് ഔറംഗസീബിന് അനസ് എന്തേലും പണി കൊടുത്തോ? സത്യത്തിൽ ഇയാളൊരു കോമഡി മാതിരി ഇത് അവതരിപ്പിക്കുന്നത്. സത്യത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും, എന്താണ് ഇയാൾ പറയണ്ടത്, ഇതൊക്കെ കോമഡിയാണോ? ചെറിയ കുട്ടികൾ പോലും സ്കൂളിൽ പണ്ട് അടി ഉണ്ടാവുമ്പോൾ തന്നെ ഇമ്മാരത്തെ ഗുണ്ടായിസം ഉണ്ടാവില്ല. അത് സ്കൂളിൽ നിന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളൊരു പവറായിട്ട് നമ്മളെ അവിടെ നമ്മൾ ഗുണ്ടാണ് മറ്റോ അതാണ് ഇതാണെന്ന് അറിയില്ലേ? അത്രക്കും ഇല്ലടേ ഇത്. ഇതൊക്കെ എന്ത്?
പെടുക അങ്ങനെയുള്ളതല്ല. ഇതൊക്കെ തന്നെ പുള്ളിയുടെ മെയിൻ പണി. പക്ഷേ പുള്ളിനെ ഞാൻ കളിയാക്കി പറഞ്ഞതല്ല. എല്ലാവർക്കും വിചാരം ഞാൻ പുള്ളിനെ താറടിക്കണാണ്, കളിയാക്കണാണ്, അങ്ങനെ ഒരു വിചാരം എല്ലാവർക്കും ഉണ്ട്.
ഇത് നടന്ന സംഭവം.
കാര്യം ഉള്ള സംഭവം നടന്നു. ഞാനിപ്പോ ഒരു എന്ന് വെച്ചാൽ ഒരുപാട് പിള്ളേരായിട്ട് കമ്പനി അടിച്ചും ഒരുപാട് ഗ്യാങ്ങായിട്ടൊക്കെ നിന്ന ആളാണ് ഞാൻ. പുള്ളിയിൽ കണ്ടേക്കണ പണികളും ഇതെല്ലാം ഇതൊക്കെ തന്നെയാണ് പണി. മുട്ടപ്പണിയിൽ കൂടോത്രം ചെയ്യുക, ആളെ അവശതാക്കിയിട്ടാണ്. തന്നെ വയനാട്ടിലുള്ള അഖിലേഷ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അതിന്റെ ഫോട്ടോ ഞാൻ തരാം. അഖിലേഷ് മനസ്സായിട്ട് ഈ ട്രേഡ് കമ്പനി പൊട്ടിക്കാനായിട്ട് ഈ അഖിലേഷാണ് ട്രേഡ് കമ്പനി ട്രേഡിങ് നടത്തിക്കൊണ്ടിരുന്ന ആള്. ഈ അവസാനം ഈ അഖിലേഷിന് അനസ് അവിടെ വെച്ചിട്ട് രണ്ട് മൂന്ന് കെട്ട് രണ്ട് അടിയെ കൊടുത്ത് പൊട്ടിയതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഈ അഖിലേഷിന് കുറെ ഫണ്ട് കൊടുത്തിട്ട് അഖിലേഷിനെ വേറെ സ്ഥലത്തേക്കും ബാംഗ്ലൂർക്ക് അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കാണ്. കാര്യം അഖിലേഷിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഫുള്ള് ഫണ്ട് എവിടെ പോയി കിടക്കണേ നമുക്ക് അറിയാൻ പറ്റും സത്യാവസ്ഥകൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവളുടെ ഈ ആതിരേനയിലേക്ക് എത്ര രൂപ കൊടുത്ത്, പിന്നെ മറ്റേ അസീക്കടയിലേക്ക് എത്ര രൂപ കൊടുത്ത്, ഇനി എത്ര ആരുടെയൊക്കെ പൈസ കൊടുത്ത് ഏൽപ്പിച്ചതിന് കറക്റ്റ് അറിയാവുന്ന അഖിലേഷിനാണ്. അഖിലേഷൻ
അതായത് ഈ അഖിലേഷ് എന്നറിയപ്പെടുന്ന വ്യക്തി ഈ ഒരു അനസ് പെരുമ്പാവൂറിന്റെ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് അനസ് പെരുമ്പാവൂർ ഒരുപാട് ആളുടെ ഫണ്ട് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഈ ഫണ്ട് ഈ ആതിര എന്ന് പറഞ്ഞ വ്യക്തിയും, അതായത് ഈ ഒരു ഇത് എവിടുന്നൊക്കെ ഫണ്ട് വാങ്ങി എന്തൊക്കെ ഫണ്ട് കിട്ടി എന്നുള്ളത് ഈ ഒരു പയ്യന്റെ അടുത്താണ് കൂടുതൽ ഡീറ്റെയിൽ ഓരോരുത്തുള്ളത്. അപ്പൊ അവനെ ഇവിടുന്ന് മാറ്റി നിർത്തിയേക്കാണ്.
ഈ ആതിര ബിനാമിയാണോ?
ഉറപ്പായിട്ടും.
ആതിര ബിനാമിയാണ്.
ഉറപ്പായിട്ടും.
അപ്പൊ ആതിരക്കെതിരെ അന്വേഷണം പോലീസുകാർ വരുമെന്നൊക്കെ കേൾക്കണ്ടല്ലോ, ശരിയാണ്.
അന്വേഷണം ഇപ്പോൾ ഓൾറെഡി ഉറപ്പായിട്ടും അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഓൾറെഡി പരാതി കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇനി അന്വേഷണം നടന്നുകൊണ്ടിരിക്കണം.
ഈ അനസ് സംസാരിക്കണത്
ഈ ആദില നൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ യൂട്യൂബിലൊക്കെ ഒരുപാട് ചാനലിലൊക്കെ സംസാര വിഷയ ഒരു ഫാമിലിയാണ് അവര്. പക്ഷെ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം കഴിച്ചൊരു ഇതാണ്.
ആ പെണ്ണും പെണ്ണും കൂടി കല്യാണം കഴിച്ചു. ആ
അത് കഴിഞ്ഞിട്ട് ഈ കേസ് അനസിന്റെ ചുവട്ടിൽ എങ്ങനെ അറിഞ്ഞ് ഇവര് അനസ് വലിയ ആളാണെന്ന് വിചാരിച്ചിട്ട് അനസിനോട് ഒന്ന് സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങളങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിച്ച്.
എന്തും പറഞ്ഞു. ആ ആ
അത് കഴിഞ്ഞ് അനസ് ഇവരുടെ വേഗം കുടുംബക്കാരെ വിളിച്ചിട്ട് അനസ് പറഞ്ഞു, ഇവരെ ഞങ്ങൾ ലോക്കാക്കി തരാം, ഇവരെ പിരിച്ചു തരാം, ഒരു 10 ലക്ഷം രൂപ തരാൻ പറയണം. അനസിനെ വിളിച്ച് അതിനാന്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് അവര്, ഒരു റിലേറ്റീവ് ആണെന്ന് എനിക്ക് തോന്നണേ.
അതിനാ.
അങ്ങനെ അതിനാ വഴിയാണ് അനസിനോട് ഇവര് സംസാരിക്കണത്, ഇവർക്കൊന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നുള്ള രീതിയിൽ. അനസ് വേഗം എന്ത് ചെയ്ത് ഇവരുടെ വീട്ടുകാരെ അറിയിച്ചിട്ട് പറഞ്ഞു, ഇവരിങ്ങനെ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്.
എന്ത് ഗുണ്ടായിസടോ ഗുണ്ടാന്ന് പറയുമ്പോൾ ഒരു പ്രതിനെ, അതായത് ഒരാള് പിന്നെ ഗുണ്ടക്കം വേണ്ടിയിട്ട് ഒരു 10 ലക്ഷം രൂപ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ആ ടീമിനെ പോയിട്ട് ഒരു ഗുണ്ടായിസം കാട്ടിയിട്ട് അടിക്കാണിച്ച് അടിക്കുക, കാലൊടിക്കഞ്ച് കാലൊടിക്കുക ചെയ്തിട്ട് മൂലക്കെട്ട് പോലും പോലല്ലേ. ഇത് വേറെ റേഞ്ച് ഗുണ്ടായിസം. ഇത് പൈസ തട്ടുന്ന ഗുണ്ടായിസം മാത്രമേ ഉള്ളൂ. അതായത് ഞാനിപ്പോൾ ഒരു വ്യക്തിനെ തട്ടണം വേണ്ടിയിട്ട് അനസിന് പൈസ കൊടുക്കുന്നു, അനസ് 10 ലക്ഷം വാങ്ങുന്നു, അനസ് ആ വ്യക്തിനോട് പോയി പറഞ്ഞു, ആ വ്യക്തി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ 10 ലക്ഷം തരണം. അപ്പം അനസിന് എത്രയായി? 20 ലക്ഷം. ഇതാണ് അനസിന്റെ പരിപാടി. എന്തായാലും പരിപാടി കൊള്ളട്ടെ, ഇയാളെ വല്ലാത്ത ജാതി കൊണ്ടുതന്നെ.
ഒരു 10 ലക്ഷം രൂപ വന്നു കഴിഞ്ഞാൽ ഇവരെ വേറെ പിരിച്ചു തരാന്ന് പറയാം. അങ്ങനെ ഇവരുടെ വീട്ടുകാരിൽ നിന്ന് 10 ലക്ഷം രൂപ മേടിച്ച് ഈ പിള്ളേരെയും പറ്റിച്ച്, എന്നിട്ട് ആ പിള്ളേര് അവരോട് സംസാരിക്കണ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്.
വോയിസ് ക്ലിപ്പൊന്നും വേണ്ട, അപ്പൊ കേട്ടപ്പോ തന്നെ ഏകദേശം മനസ്സിലായി എന്തായാലും.
ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ കേൾപ്പിച്ചത്.
അതെന്താ സംഭവം?
എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരിങ്ങനെ ഇടങ്ങേറായിട്ട് എല്ലാവരും ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് അനസിനോട് പറയുമ്പോൾ അനസ് ഞാൻ എന്ത് ഹെൽപ്പുകളും ചെയ്തു തരാം, എൻ്റെ പേഴ്സണൽ നമ്പർ ഉണ്ട്, അതിലേക്ക് വിളിച്ചു എന്നുള്ള ഇത്. അനസിന്റെ മൈൻഡ് എന്താണെന്ന് എനിക്കറിയാം. പെണ്ണ് മൈൻഡ്, ഏത് പെണ്ണ് അടുത്ത് നിന്നോ അതിനെങ്ങനെയെങ്കിലും യൂസ് ചെയ്യണമെന്നുള്ള മൈൻഡാണ് അനസിന്. ഇതുവരെ ഇപ്പൊ ഇനി ഞാനിപ്പോ ഈ വോയിസ് ഇട്ടാൽ തന്നെ ഒരുപാട് പെൺപിള്ളേർ ഇതിനെ അനസിനെതിരെ കേസ് കൊടുക്കാനും ഇപ്പോൾ ഓൾറെഡി രണ്ടുപേര് വന്നിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞതെന്ന് എനിക്കറിയാൻ പാടില്ല. രണ്ട് പെൺപിള്ളേർ ഓൾറെഡി അനസിനെതിരെ കേസ് കൊടുക്കാനായിട്ട് അനസ് യൂസ് ചെയ്ത രണ്ട് പെൺപിള്ളേർ ഓൾറെഡി അനസിനെതിരെ പരാതി കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്.
അത് പറഞ്ഞില്ല. അതാരൊക്കെയാണ്?
ഓൾറെഡി അതിപ്പോ പേര് വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കണില്ല. എന്തായാലും
എടേ, ഈ ഗുണ്ടായിസം എന്ന് പറയുമ്പോ പെൺവാണിഭം, അതേപോലെ തന്നെ മറ്റേ മയക്കുമരുന്ന്, കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ആളുകളെ തല്ലി മൂലക്കേട്, അതൊക്കെ തന്നെ പരിപാടി ഗുണ്ടായിസം, അതൊക്കെ അതിൽ പെട്ടതാണ്.
കംപ്ലൈന്റും പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, ഞാൻ ചോദിക്കുന്നതൊക്കെ സത്യമാണോ?
സത്യമല്ലാത്ത ഒരു കാര്യങ്ങളും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല.
സത്യത്തില് ഈ ഒരു ഔറംഗസീബ് പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് തന്നെ തോന്നും ഇയാള് ഔറംഗസീബിന് അനസ് എന്തെങ്കിലും കൊടുക്കാനുണ്ടായിട്ട് അല്ലെങ്കിൽ കിട്ടാതെ ഇരുന്നിട്ട് ഔറംഗസീബ് തള്ളിയതായിരിക്കും. ഇവര് പറയുന്നത് ഔറംഗസീബ്, അതായത് അനസ് ഔറംഗസീബിന് കൂടെയുള്ള ആൾക്കാരെയും പറ്റിച്ചിട്ടാണ് അനസ് പോയതെന്നാണ് ഇവര് പറയണ്ടത്. എന്തായാലും ഔറംഗസീബ് എന്തുദ്ദേശം വെച്ചിട്ടാണോ അനസിനെ കുറിച്ച് ഇങ്ങനെ പുറം ലോകം അറിയാൻ വേണ്ടി അനസിന്റെ 7-8 കൊല്ലം കൂടെ നടന്ന ആളാണ്. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് ഇത് പുറം ലോകത്ത് അറിയിക്കാൻ വേണ്ടിയിട്ടാണോ, ഇനി വേറെ ആരെങ്കിലും ഇതുപോലത്തെ ഒരു അനസിന്റെ കെണിയിൽ പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണോ, ഇനി ഔറംഗസീബിന് എന്തെങ്കിലും പൈസ വാഗ്ദാനം ചോദിച്ചിട്ട് കിട്ടാതിന്റെ പേരിലാണോ, ഇനി ഔറംഗസീബ് വേറൊരു ഗുണ്ടാ സംഘം ഉണ്ടാക്കിയിട്ട് മെയിൻ ഗുണ്ടാവാനുള്ള പരിപാടിയാണോ, ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് ഔറംഗസീബ് പറയേണ്ട കാര്യങ്ങളൊന്ന് കേട്ടോക്കാം. കുറച്ച് ഭാഗങ്ങളുള്ളൂ, ഏകദേശം ഒരു 30 മിനിറ്റോളം ഉണ്ട്. അതിലുള്ള ഒരു 8-9 മിനിറ്റോളം ഞാൻ ഇതിൽ പ്ലേ ചെയ്യുള്ളൂ, അതിലത്തെ കോർ ഭാഗങ്ങൾ മാത്രം.
അതുപോലെ ഫണ്ട് വാങ്ങിച്ച കണക്ക് പറയാനാണെങ്കിൽ ഒരു 100 എപ്പിസോഡ് എടുത്താലും തീരൂല.
തീരൂല.
അതായത് അനസ് പല ആൾക്കാരെയും സാമ്പത്തികമായി ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്. 100 എപ്പിസോഡ് എടുത്താലും തീരില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും അനസിന്റെ എതിരുള്ള ഇത് വീണ്ടും ഒരുപാട് ഇതിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മളെ അനൂപ് ആക്ഷൻ വ്ലോഗിലും അതേപോലെ തന്നെ ന്യൂസ് 18-ലുമാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്.
എല്ലാ ന്യൂസിലും തന്നെ പെരുമ്പാവൂർ അനസിന് പങ്കുണ്ട് എന്ന് പറഞ്ഞത് ഈ ന്യൂസിന്റെ ഇതിൽ വിളിച്ച് പറയണ ഞാനാണ്. കാര്യം രാവിലെ എണീച്ച് പത്രം നോക്കും, ഏതൊക്കെ കേസ് ഇവിടെ ഉണ്ടായിരുന്നു, ഏതൊക്കെ കേസ് ഉണ്ടെന്ന്. ആ പത്രം നോക്കിയിട്ട് ആ പത്രത്തിൽ നോക്കിയിട്ട് ആ പത്ര ഓഫീസിലേക്ക് വിളിച്ചു പറയും, ഇതിൽ പെരുമ്പാവൂർ അനസിന് പങ്കുണ്ടെന്ന് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിക്കേണ്ട, അല്ലെങ്കിൽ പെരുമ്പാവൂർ അനസിന് പങ്കുണ്ട്, അല്ലെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് വേറെ ഒരു ഡ്യൂപ്ലിക്കേറ്റിന് സിം എടുത്തിട്ട് ആ പെരുമ്പാവൂർ അനസിന്റെ പങ്കുണ്ടെന്ന് പറയുമ്പോൾ ഓൾറെഡി ന്യൂസിൽ അത് എഴുതി കാണിക്കും, പെരുമ്പാവൂർ അനസിന്റെ പങ്കുണ്ട് ന്യൂസിൽ വരും. അപ്പൊ എല്ലാവരും നോക്കുമ്പോൾ ഓ ഇതിലും പെരുമ്പാവൂർ അനസ് ഉണ്ടാ, ഇതിലും പെരുമ്പാവൂർ അനസ് ഉണ്ടാ. അതുപോലത്തെ ഒരു അബദ്ധം പറ്റിയൊരു സംഭവമുണ്ട് കുറെ നാള്.
എന്താണ് ഇതൊക്കെ? നമ്മൾ സാധാരണ ഞാനൊക്കെ ന്യൂസിൽ കേട്ടിട്ടുണ്ട്, അനസ് പെരുമ്പാവൂർ സ്വർണ്ണൂർ, അതായത് മറ്റേ കാലിക്കറ്റ് സ്വർണ്ണ കള്ളക്കടത്തിൽ, അതായത് സ്വർണം തട്ടിപ്പിൽ അനസ് പെരുമ്പാവൂർ പ്രതി, അനസ് പെരുമ്പാവൂരിന്റെ സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അനസ് പെരുമ്പാവൂർ ബടാ ഗുണ്ട സംഗതി. പിന്നെ ഔറംഗസീബ് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയാണ് നമ്മൾ അനസ് പെരുമ്പാവൂരിന് അതിൽ പങ്കുണ്ട്, അനസ് പെരുമ്പാവൂർ അതിൽ പിന്നെ ടീമിനാണ് ഇത് നയിക്കണെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഏകദേശം ആളുകളൊക്കെ പോലീസുകാരൻ തന്നെ ന്യൂസ് കൊടുക്കും. പിന്നെ അനസിനൊരു ഹൈപ്പ് കിട്ടണ ആ ഒരു ഫോൺ വിളിയിലേ, കാരണം ന്യൂസിലും പേപ്പറിലും പിന്നെ ന്യൂസിലൊക്കെ ഇതിങ്ങനെ പച്ചക്ക് വരില്ലേ.
ടൈമിൽ ഇവനെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബില്ലാതെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ ന്യൂസ് വന്നു.
ആര്?
ബില്ലാദൻ, അമേരിക്ക മറ്റേ താലിബാന്റെ ബില്ലാദൻ, രാവിലെ ഞാൻ വിളിച്ചിങ്ങനെ ബില്ലാതെ ഇങ്ങനെ കൊല്ലപ്പെട്ട്, മോനെ എന്താ സംഭവം?
ബില്ലാദൻ, ആ. ഒസാമ. ആ.
ബോംബിട്ടാണ് കൊന്നത് മോനെ, ബോംബിട്ടാണ് കൊന്നതെന്ന് പറയുന്നത്. ഞാൻ പറയണത് എന്നൊക്കെ ബോംബിട്ടാ കൊന്നേക്കണത്. അപ്പൊ ബില്ലാദൻ നമ്മൾ ഓൾറെഡി വലിയ ആരാധനയുള്ള ആളാണ്, അതൊക്കെയാണ്. അപ്പൊ ഓൾറെഡി മോനെ നമ്പർ എടുത്തേ. അപ്പൊ ഞാൻ നമ്പർ എടുത്തു പോലീസ് സ്റ്റേഷനിലേക്ക്.
ആ, ആരാ? ആ.
എന്റെ ബില്ലാദനെ കൊല്ലപ്പെടുന്നതിന് അനസ് പെരുമ്പാവൂരിന്റെ പങ്കെന്ന് പറയാൻ പറയാണ്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു,
എന്തടേ ഇതൊക്കെ, ഇത്ര അന്തല്ലാത്ത ഗുണ്ടേ. ബില്ലാദൻ കൊല്ലപ്പെട്ട്, ബില്ലാദൻ അമേരിക്കയിലാണ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബില്ലാദൻ കൊല്ലപ്പെട്ട് അനസ് പെരുമ്പാവൂരിന് പങ്കെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാൽ എന്ത് അന്തമില്ലാത്ത ഗുണ്ടാളാണോ നിങ്ങളൊക്കെ?
ബില്ലാദൻ പറഞ്ഞ അമേരിക്കയിൽ കൊല്ലപ്പെട്ട ആളാണ് ബില്ലാദൻ എന്ന് പറഞ്ഞ താലിബാന്റെ ആളാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, ബില്ലാദൻ അമേരിക്കയിൽ കൊല്ലപ്പെട്ട
ആ.
ആ ഇത്രയും വലിയ
ആളാണ് ബില്ലാദൻ എന്ന് പറഞ്ഞ താലിബാന്റെ.
ഈ ഔറംഗസീബിന് ഒപ്പമുള്ളവരെല്ലാം കുറച്ച് അന്തമുള്ളവരും തിരക്കടില്ല, അല്ലെ ആ പെട്ടിട്ടുണ്ടാവും.
മണ്ടത്തരവും ഇത്രയും ബുദ്ധിയില്ലായ്മയുള്ള ആളാണെന്ന് കൂടി ചിന്തിച്ചാൽ മതി.
ഇത്രയും വലിയ മണ്ടത്തരവും ഇത്രയും
അന്ന് ഞാൻ
അത്ര
ബുദ്ധിയില്ലായ്മയുള്ള ആളാണെന്ന് കൂടി ചിന്തിച്ചാൽ മതി.
ഓൾറെഡി വിളിച്ച് പറഞ്ഞാൽ അതിൽ വന്നേനാ ബില്ലാതെ കൊന്നതിന് അനസ് പെരുമ്പാവൂരിന്റെ പങ്കെന്ന് പറഞ്ഞുകൊണ്ട് അത്രയ്ക്ക് പറയാ, അത്രയ്ക്ക് ബോധം വിവരമില്ല.
ഞാൻ ഓൾറെഡി വിളിച്ച് പറഞ്ഞാൽ അതിൽ വന്നേനെ ബില്ലാദൻ അനസ് പെരുമ്പാവൂരിന്റെ പങ്കെന്ന് പറഞ്ഞോണ്ട്.
നിങ്ങളറിയാത്ത ഒരാളും കൂടിയുണ്ട്.
അത്രയ്ക്ക് ബോധവും വിവരമില്ല.
ആരാ?
അതെനിക്ക് പറയാനുള്ളൊരു പേടിയും ഭയമൊക്കെ ഉണ്ട്.
നിങ്ങളറിയാത്ത ഒരാളും കൂടിയുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു പേടിയും ഭയമില്ലാണ്ട് പറഞ്ഞത്.
അതെനിക്ക് പറയാനുള്ളൊരു പേടിയും ഭയമൊക്കെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു പേടിയും ഭയമില്ലാതെ
കാര്യം പുള്ളി അയാളെ കണ്ടാണ്
ആ അതെ അതെ, ആ കാര്യമാണ് ഇനി മുന്നോട്ട് വരേണ്ടത്. അതായത് നമ്മളാ അനസ് പെരുമ്പാവൂരിന്റെ, അതായത് നമുക്കൊക്കെ ഓരോരുത്തരുണ്ടാവില്ല, നമ്മളൊരു ഇന്ന ആളെ കണ്ടിട്ട്.
പഠിച്ചതും അയാളുടെ പാഠങ്ങൾ അല്ലെങ്കിൽ അയാൾ കണ്ട ഇത് അയാളുടെ ജീവചരിത്രം ഇതുകൊണ്ടാണ് അനസ് പെരുമ്പാവൂർ ഇത്ര ആയത്.
കാര്യം പുള്ളി അയാളെ കണ്ടാണ് പഠിച്ചതും അയാൾ അയാളുടെ പാഠങ്ങൾ അല്ലെങ്കിൽ അയാൾ കണ്ട ഇത് അയാളുടെ ജീവചരിത്രം
അയാളിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ?
അയാൾ ജീവിച്ചിരിപ്പില്ല അയാളെ നമ്മളിപ്പോ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും അയാളുടെ കഥകൾ കേട്ട് തന്നെ വളർന്നിട്ടുണ്ട്.
ഇതുകൊണ്ടാണ് അനസ്
കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അയാളുടെ പേര് പറയാൻ മടിയാണ്. കാര്യം തവണ പല പോലീസുകാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
വമ്പൻ വെളിപ്പെടുത്തലാട്ടാ ഔറംഗസീബ് നടത്താൻ പോണ്ട. അതായത് അനസ് പെരുമ്പാവൂരിന്റെ റോൾ മോഡൽ ആര് എന്നാണ് അനസ് പിന്നെ ഔറംഗസീബ് വെളിപ്പെടുത്തണേ.
അനസിന്റെ പുറകിൽ ആരാണ്, അനസിന്റെ പുറകിൽ ആരാണ്? അവരോട് പറയും തല്ലുകൊള്ളു ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം എനിക്കത് പറയാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ പേടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താ? അനസ് തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇനി ഇന്നലെ നാളെ നിങ്ങളുടെ ശത്രുവാവോ, ശത്രു ആയി കഴിഞ്ഞാൽ പോലും നീ ഇത് വെളിപ്പെടുത്തരുത്. കാര്യം അത് മറ്റുള്ളൊരു തലമുറക്കാണെങ്കിലും അത് ഭയങ്കര പ്രശ്നം വരുമെന്ന് അറിയാം.
ഇയാളുടെ പേര് പറഞ്ഞു.
ആ പേര് പറഞ്ഞു.
ഈ അനസ് പെരുമ്പാവൂരിന്റെ പുറകിൽ നിൽക്കുന്ന ആളുടെ പേര് പറഞ്ഞു.
ആ പേര് പറഞ്ഞ വലിയ വിഷയങ്ങളുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ സ്ഥിതിക്കും ഇത്രയും മനസ്സിൽ ഇങ്ങനെ ആളായി എന്നുള്ള പറഞ്ഞ സ്ഥിതിക്കും അതിനെ തുറന്നു പറയാണ്ട് ഒരുവിധം ആൾക്കാർക്ക് കത്തിയിട്ടുണ്ടാവാം. ചില ആൾക്കാർ കത്തിയിട്ട് പറയാനുള്ള മടി കാരണം എനിക്കറിയാം. എന്നാലും എനിക്കത് അനൂപിനോട് പറയണമെന്നുണ്ട്, ഇപ്പൊ ജനങ്ങളോട് പറയണമെന്നുണ്ട്.
ഞാനത് കേട്ടപ്പോൾ സത്യത്തിലേ ശരിക്കിത് ഞാൻ ആദ്യം ആ ഒരു പിന്നെ ഇന്റർവ്യൂവിനെ റീഡ് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചു വലിയ ഹിറ്റ്ലറോ അല്ലെ മുസോളിനിയോ ഒക്കെ ഇക്കാരം അനസ് പെരുമ്പാവൂരിന്റെ റോൾ മോഡൽ എന്ന് വിചാരിച്ച്. ഇത് ലാസ്റ്റത്തെ കേട്ടപ്പോൾ ഞാൻ ശരിക്ക് ചിരിച്ചാൻ ചത്ത്. എന്തായാലും നിങ്ങളത് കേക്കി ബാക്കി.
ഈ ഒരു എന്താ പറയുക പ്ലാറ്റ്ഫോമിൽ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പറയാൻ പോണാണ്, ഇതൊരിക്കലും ഒരു സീനോ പ്രശ്നമായിട്ട് എടുക്കരുത്.
അയാൾക്ക് പ്രശ്നം വരും.
അല്ല, ആളോൾറെഡി മരിച്ചു പോയി. മരിച്ചു പോയാലും പുള്ളി ടോപ്പ് തന്നെയാണ്, ഉറപ്പായിട്ടും.
ടോപ്പിനും ആ
പുള്ളിനെ നമ്മളെന്നും പേടിക്കും. എന്ന് വെച്ചാൽ പുള്ളിയുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്നും പേടിക്കും, ഉറപ്പായിട്ടും.
പേടിച്ചു.
ഭയം ഉണ്ടാവും. ഏത് ഗുണ്ടകൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു ഭയം ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ പറയാൻ പോണാണ്. ഇത്രയും നമ്മുടെ എപ്പിസോഡ് കണ്ട് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയ എല്ലാവരോടും പുള്ളിയുടെ ബോസ്
ആ എക്സ്ക്ലൂസീവ് ആക്കട്ടോ മൂപ്പര്.
പറഞ്ഞത് ശിക്കാരി ശംഭു എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലരമയിലും ഇതിലൊക്കെയുള്ള ശിക്കാരി ശംഭു ഉണ്ട്. ശിക്കാരി ശംഭുവിന്റെ കുറെ കഥകൾ
ശിക്കാരി ശംഭു.
ബാലരമയിൽ പുള്ളി വായിക്കാറുണ്ട്.
ആര് പെരുമാറുണ്ടോ?
ആ, എനിക്ക് ബാലരമ ഭയങ്കര ഇഷ്ടമുള്ള അതുള്ള സംഭവം.
ഇതെള്ള സംഭവമാണ്.
കാര്യം വെച്ച് കഴിഞ്ഞാൽ കോമഡി ആയിട്ട് പറഞ്ഞതല്ല, ശിക്കാരി ശംഭു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയുടെ മൊബൈലിലെ ആദ്യത്തെ ഫോട്ടോ തന്നെ ഫ്രണ്ടിൽ ശിക്കാരി ശംഭുവിന്റെ ഇതാണ് ഡിസ്പ്ലേ ഇട്ടിരുന്നത്. കാര്യം ശിക്കാരി ശംഭു എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഭാഗ്യം അതുപോലെ വന്ന് കയറിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
ഏത് വായിക്കുന്നത്?
കാര്യം പുള്ളി പണ്ട് മതിൽ ചാടി കഴിഞ്ഞപ്പോ ഒരു ശത്രു ഉണ്ടായി. പുള്ളിയുടെ പുറത്തേക്ക് വന്ന് ഷർട്ട് ബോധം കെട്ടി. ആൾക്കാർ ഓടി വരുമ്പോ അനസ് ഇത് ശത്രുവിനെ നിലത്തിട്ടേക്കണം ചവിട്ടി.
ഓഹോ.
അപ്പൊ ശിക്കാരി ശംഭു
എന്തടേ ഇത്? ഇതൊക്കെ ഗുണ്ടാണോ? ശിക്കാരി ശംഭു റോൾ മോഡല്, ബാലരമ വായിച്ചണോ?
അവിടെ വെടി വെക്കുമ്പോ ഇവിടെ പുലിയാവും. ഇതാണ് പുള്ളി. അല്ലാണ്ട് ഒരു തെറി പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ പറയണില്ല. അല്ലാണ്ട് വെറും ഒന്നുമല്ല ഈ അനസ് പെരുമ്പാവൂര്. ഇടാണ്ട് പെരുമ്പാവൂർ ഒരു ഫോട്ടോ എടുത്ത് അയക്കാൻ പറ.
എന്താ?
ഒരു തൂക്കി വിറ്റൊരു 100-300 രൂപയിലും കിട്ടും ഏലസ്. അത്ര ഏലസാണ് വയറ്റത്ത് നെഞ്ചത്തേക്ക.
പിന്നെ
അതെ, ഒന്ന് പേടിപ്പെടുത്തണം, ഒന്ന് പേടിയില്ലാണ്ടിരിക്കാനായിട്ട്, ഒന്ന് രാത്രി മൂത്രമൊഴിക്കാണ്ടിരിക്കാനായിട്ട്, പേടിച്ച് കിടന്ന് മൂത്രം.
ആ ആ.
എന്തായാലും ഈ കേസിൽ നമ്മളെ ഷിയാസ് കരീം നന്നായിട്ട് പെട്ടിട്ടുണ്ട്. ഷിയാസ് കരീം ഇപ്പൊ 2 ഇന്റർവ്യൂ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അനസ് പെരുമ്പാവൂരുമായി ഷിയാസ് കരീമിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2 ഇന്റർവ്യൂവില് ഷിയാസ് കരീം വന്നിട്ടുണ്ട്. ഒന്ന് നമ്മളെ അനൂപ് ആക്ഷൻ ബ്ലോഗിൽ തന്നെയാണ് ഒന്നുള്ളത്. വേറൊന്ന് പിന്നെ വേറെ ഒരു ബ്ലോഗിലും കൂടി വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു അനസ് പെരുമ്പാവൂരിനെ മുന്നേ നമ്മളെ നാട്ടുകാരനെന്നുള്ള രീതിക്ക് പരിചയമുണ്ട് എന്നല്ലാതെ വേറെ ഒരു രീതിയിലും അനസിന് പരിചയമില്ല. അനസ് ഗുണ്ടാണെന്നുള്ള ഷിയാസിന് അറിയില്ല. ആ ഒരു ഇന്റർവ്യൂ കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഷിയാസ് കരീം എന്തൊക്കെയോ മറച്ചു വെക്കുന്ന രീതിയിൽ നമുക്ക് തോന്നും.